അപ്പൊ പത്ത് ലക്ഷം രൂപ പതിനഞ്ച് ലക്ഷം രൂപ കടം തലയിൽ വെച്ചുകൊണ്ട് ആ വീട്ടിന്റെ അകത്ത് എങ്ങനെ സമാധാനമായിട്ട് കഴിയുമെന്റെ പ്രിയപ്പെട്ടവരെ? കടം വീടാനുള്ള പ്ലാൻ നീ കണ്ടെത്തിയില്ലാരെങ്കിൽ സമാധാനം നിനക്ക് ലഭിക്കുകയില്ല. പലിശയിലേക്ക് ബന്ധപ്പെട്ടു പോയാൽ അതിങ്ങനെ കുന്നുകൂടിക്കൊണ്ടിരിക്കും. അവസാനം ഭാര്യയുടെ സ്വർണമെല്ലാം പണയത്തിൽ കൊണ്ടുവച്ചു, മക്കൾക്ക് കിട്ടിയത് മുഴുവനും പണയം വെച്ചു. അവസാനം ഭാര്യമാർക്ക് ടെൻഷനില്ല, പുതിയ വീടായി, സ്വർണം കുറച്ചു കഴിയുമ്പോ മച്ചെടുത്തു തരും, എന്നാലും കുഴപ്പമില്ല. അതേ ഗോൾഡ് മുക്കിയ ഇരുന്നൂറ് രൂപയുടെ മാലയുണ്ടല്ലോ, അതുകൊണ്ട് ആ മാല കൊണ്ട് പൊരുത്തപ്പെടാമെന്ന് പറഞ്ഞ് രണ്ട് നില കൊട്ടാരത്തിന്റെ സിറ്റ് ഔട്ടിൽ ഇരുന്നു കൊണ്ട് മാതൃഭൂമിയും മനോരമയും പത്രം കാല് നീട്ടിയിരുന്ന് വായിക്കുന്ന പെണ്ണേ, സമാധാനം നിനക്കുണ്ടാകും. പക്ഷേ നിന്റെ ഭർത്താവിന് സമാധാനമില്ല. അടുത്ത ആഴ്ച അവിടെ പതിനായിരം, അതിന്റെ അടുത്ത ആഴ്ച ഇവിടെ അമ്പതിനായിരം, അടുത്ത മാസം അവിടെ ഒരു ലക്ഷം, ഞാൻ എവിടെ പോകുമെന്ന് പറഞ്ഞ് ഭ്രാന്ത് പിടിച്ചുകൊണ്ട് വരക്കം പായുമ്പോ അമ്മല്ല എങ്കതി അൻഹു അബദാ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക് വീടുണ്ടായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹദിയുടെ ബറക്കത്ത് കൊണ്ട്, നമ്മുടെ ആ മഹദിയുടെ പേര് പറഞ്ഞ ചരിത്രം പറയുന്ന മജ്ലിസിന്റെ പോരിശ കൊണ്ട് അല്ലാഹു നമ്മുടെ കുടുംബത്തിൽ ബറക്കത്ത് തരട്ടെ. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീടിന്റെ വലിപ്പം എത്രയാ? ആ വീട് എങ്ങനെയാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഉണ്ടാക്കിയത്? ചരിത്രം ഒരുപാട് വിശാലമാണ്. നാളെ തട്ടത്തുമല മുസ്ലിം ജമാഅത്തിൽ ഞാൻ വാള് പറയുന്നത് മഹദി ഫാത്തിമ മഹിളകൾക്കൊരു മാതൃക എന്ന വിഷയമാണ്. ആ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയ്ക്ക് വീടില്ല. അള്ളാന്റെ ഹബീബിന്റെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നു അലി റളിയല്ലാഹു അൻഹു. ചെന്ന് ചോദിക്കു ഫാത്തിമ, സമ്പന്നരാണ് എത്ര സഹാബികളാണ് നിന്നെ നിക്കാഹ് ചെയ്യാൻ വേണ്ടി കാത്തിരുന്നത്, അവർക്കൊന്നും കൊടുക്കാറ് അള്ളാഹു നിന്നെ എനിക്ക് തന്നല്ലോ, അന്ന് മുതൽ നീ പട്ടിണിയാണല്ലോ, നിനക്ക് കിടക്കാടമില്ലല്ലോ. അതുകൊണ്ട് ഫാത്തിമ നിന്റെ ഹബീബിനോട് പോയി പറഞ്ഞാൽ ഒരു സഹാബിക്ക് രണ്ട് വീടുണ്ട് ഫാത്തിമ.